ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ പ്രസന്ന. എല്ലാവർക്കും മിനീസ് Gourmetയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു Carrot Beans Thoran ഉണ്ടാക്കിയാലോ? വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. നിങ്ങൾക്കെല്ലാം അറിയാം, ക്യാരറ്റിലായാലും ബീൻസിലായാലും വൈറ്റമിൻസും പ്രോട്ടീനും എല്ലാം അടങ്ങിയിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് സൗന്ദര്യത്തിന് ഏറ്റവും നല്ലത്, നമ്മുടെ സ്കിന്നിന് നല്ലത്, കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് നല്ലത്. പിന്നെ അതുപോലെ ബീൻസ് എന്ന് പറഞ്ഞാൽ ഫൈബർ റിച്ചാണ്, പ്രോട്ടീനുണ്ട്, എല്ലാം കൊണ്ടും വളരെ ഹെൽത്തി ആയിട്ടുള്ള, പിന്നെ പോരെങ്കിൽ കോക്കനട്ടും ഉണ്ട്. അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾക്കായാലും വളരെ നല്ലതാണ്. അവർ കഴിക്കുമെങ്കിൽ നിങ്ങൾ കുഞ്ഞുങ്ങൾക്കാകുമ്പോൾ എരിവ് പച്ചമുളകിൻ്റെ എണ്ണം കുറച്ചാൽ മതി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു 1.5 കപ്പ് ചോപ്പ് ചെയ്ത ക്യാരറ്റും അരിഞ്ഞ ബീൻസ് ഒരു 1.25 കപ്പുമാണ്. ഇത് പ്രത്യേകം പ്രത്യേകം വേണമെങ്കിലും നിങ്ങൾക്ക് തോരൻ വയ്ക്കാം. ഒരുമിച്ചാകുമ്പം കുറച്ചുകൂടി ഗുണം കൂടും. പിന്നെ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്, ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത് ഈ എരിവുള്ള മുളകാണ്, അപ്പം ഞാനതിൻ്റെ അരി മാറ്റിയിട്ടെടുക്കും. പക്ഷെ നല്ല ഫ്ലേവറാണ് ആ മുളകിന്. ഉഗാണ്ടയുടെ മുളകാണത് കേട്ടോ. അത് നല്ല മണവും ഒക്കെ ഉണ്ട്. പിന്നെ ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ബീൻസ് നല്ല ചെറുതായിട്ട് അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിന് ഒരു സോസ് പാൻ അടുപ്പിൽ വെച്ചിട്ട്, നോൺ സ്റ്റിക്ക് ആയാലും നല്ലതാണ് കേട്ടോ, അപ്പം ഒട്ടും ഒട്ടിപ്പിടിക്കത്തില്ല. ഒരു 1.5 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഞാനിതിനകത്ത് ഒഴിക്കാൻ പോകുന്നത്. കോക്കനട്ട് ഓയിലാണ് ഇതിന് ഏറ്റവും നല്ലത് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ, ഒലിവ് ഓയിൽ വേണ്ട ഇതിന്. എന്നിട്ട് 1 ടീസ്പൂൺ കടുകിട്ട്, കടുക് പൊട്ടപ്പോൾ നമുക്കിനി ഉള്ളി വഴറ്റാം. ഉള്ളി ഒന്ന് വെറുതെ ഒന്ന് സോഫ്റ്റായാൽ മതി, ഒരു അല്പം ഒരു 4-5 സെക്കൻഡ് ഒന്ന് വഴറ്റാം. ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്, ഒരു 100 ഗ്രാമുള്ള ഒരു സവാള. അപ്പോൾ ആ സവാള നീളത്തിലരിഞ്ഞിട്ട് കുറുകെ വേണമെങ്കിലും അരിയാം. ഇത് ഞാൻ നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. പച്ചമുളകും കൂടെ ചേർത്ത് അതിൻ്റെ അരിയൊക്കെ കളഞ്ഞ് പച്ചമുളകിൻ്റെ, അപ്പോൾ നല്ല മണവും ഒക്കെ കിട്ടും. ഒന്ന് വഴറ്റിയിട്ട് ശേഷം ക്യാരറ്റ് ഇട്ടിട്ട് പിന്നെ ബീൻസും കൂടി രണ്ടും ഒരുമിച്ചങ്ങ് ഇട്ടാൽ മതി. രണ്ടും കൂടി ഒരുമിച്ചിട്ട് നമ്മളിതിനെ ഒന്ന് വഴറ്റിയെടുക്കും. ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിതിന് കറിവേപ്പില ചേർത്തില്ല. ഇനി കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് അടച്ച് വയ്ക്കും. കാരണം ആ 1/4 കപ്പ് വെള്ളത്തിൽ ഈ ബീൻസും ക്യാരറ്റും നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അതിന് ചെറിയ അടുപ്പിലോട്ട് മാറ്റിക്കണം. ചെറിയ തീയിൽ വെച്ച് വേണം ഇതൊരു 4-5 മിനിറ്റ് കുക്ക് ചെയ്യാൻ. എന്നിട്ട് തുറന്നിട്ട് നമുക്ക് തേങ്ങ ചേർക്കാം. അത് നന്നായിട്ട് വേവും. ചെറിയ അടുപ്പിലാകുമ്പോൾ അത് കരിഞ്ഞു പോകത്തുമില്ല. പക്ഷേ നമ്മളൊന്ന് ഇടയ്ക്കൊരു 2 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് തുറന്ന് നോക്കണം, അത് വെള്ളം വറ്റിയോ ഇല്ലേ എന്ന്. ഒട്ടും കരിയാൻ പാടില്ല. അപ്പോൾ ഇപ്പോൾ ഒരു 4 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്നു. വെള്ളമെല്ലാം വറ്റി ബീൻസ് എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടി. ഇനിയിപ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കുക. 1/2 കപ്പ് തേങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ കൂടി ചേർത്ത് കൊടുക്കും. പിന്നെ 1/2 ടീസ്പൂൺ ഉപ്പും ചേർക്കും.
അപ്പം ഞാനിതിനകത്ത് മഞ്ഞളും തേങ്ങയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതിനകത്ത് ഇളക്കിയെടുത്ത് ഉപ്പ് നോക്കാം. ഉപ്പ് അല്പം കുറവുണ്ട്, ഒരു അല്പം കൂടെ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുക. അല്പം കൂടെ ഉപ്പ് ഞാൻ ചേർത്ത്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ വേണ്ടുന്ന ഉപ്പ് ചേർക്കുക. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കും. അടച്ചൊരു ചെറിയ രീതിയിൽ 2 മിനിറ്റ് വെക്കപ്പോൾ റെഡി. കാരണം ആ തേങ്ങ ഒന്ന് കുക്കായില്ലെങ്കിൽ പിന്നെ ചീത്തയായിപ്പോവും. ഇപ്പോൾ 2 മിനിറ്റായി. ഇതേ എൻ്റെ തോരൻ നല്ല റെഡിയായി. ആകെ ഒരു 15 മിനിറ്റ് പോലും എടുത്തില്ല ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നല്ല ടേസ്റ്റാണത് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഞാനിത് കഞ്ഞിയുടെ കൂടെയാണ് കഴിക്കുന്നത്. എനിക്ക് ഈ ദിവസങ്ങളിൽ കഞ്ഞി കുടിക്കാനാണ് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കഞ്ഞിയുടെ കൂടെ കഴിക്കാം, നല്ലൊരു ടേസ്റ്റാണ് കഞ്ഞിക്ക്. അപ്പോൾ നിങ്ങൾ ഇത് തീർച്ചയായും ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you. Bye.